Bhagavatham ഇങ്ങനെ പാടിക്കൊണ്ടാണ് വരുന്നത്. വേറെ ഒന്നും അതിൽ താല്പര്യമില്ല അദ്ദേഹത്തിന്, മറ്റ് ഗ്രന്ഥങ്ങളിലൊന്നും താല്പര്യമില്ല. Bhagavatham ഇങ്ങനെ എപ്പോഴും പാടിക്കൊണ്ട് പ്രേമണാ പഠൻ Bhagavatham ശനൈ ശനൈഹി, ഓരോ ശ്ലോകമായിട്ട് ഇങ്ങനെ പാടിക്കൊണ്ട് വരിക. വേഗം സ്വീകരിച്ചു എല്ലാവരും എഴുന്നേറ്റ് നിന്ന്. പരീക്ഷിത്ത് അവിടെ പ്രായോപവേശം ചെയ്തിരുന്നല്ലോ, ഇനി എഴുന്നേൽക്കില്ല. ശിരസ് കൊണ്ട് വന്ദിച്ചു. അതെല്ലാവരും അതാത് സ്ഥാനത്തിരുന്നു. ശുകബ്രഹ്മർഷിക്കൊരു പീഠം കൊടുത്തു. അതിനിപ്പോൾ പറഞ്ഞു, എത്രയോ ഭാഗ്യം കൊണ്ടാണ് അങ്ങേ കാണാൻ കഴിഞ്ഞ് അനുഗ്രഹിക്കാൻ വന്നതാ. അതുകൊണ്ട് എല്ലാം പറഞ്ഞു തരണം. അങ്ങോട്ട് ചോദിക്കണു, എന്താണ് മനുഷ്യന് ശ്രേയസ്, എങ്ങനെയായാലാണ് സംസാര വിമുക്തി ഉണ്ടാവുക, അതെല്ലാം തന്നെ പറഞ്ഞു തരണം. അതിനുള്ള വഴി മാർഗവും ആ ലക്ഷ്യവും മാർഗവും എല്ലാം ഉപദേശിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അതുകൊണ്ട് അവസാനം ചോദിക്കുകയാണ്, യശ്രോതവ്യമഥോ ജപ്യം. ഒരു മനുഷ്യൻ എന്താണ് കേൾക്കേണ്ടത്, എന്താണ് കാണേണ്ടത്, എന്താ സ്മരിക്കേണ്ടത്, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, എല്ലാം പറഞ്ഞു തരണം. ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യരുതാത്ത കാര്യങ്ങളും എല്ലാം ഉപദേശിച്ചു തരണേ ഗുരുനാഥ എന്നും പറഞ്ഞ് സർവാത്മന ശരണം പ്രാപിച്ചു എന്ന് പറഞ്ഞാണ് ഒന്നാമത്തെ സ്കന്ധം പത്തൊമ്പത് അധ്യായങ്ങൾ എണ്ണൂറ്റി പത്ത് ശ്ലോകങ്ങൾ സമർപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾ വേണം ഗുരുനാഥൻ, ഇത്രയും അറിവുള്ള ആൾ. പരീക്ഷിത്തിനെ പോലെ മറ്റെല്ലാം ഉപേക്ഷിച്ച് അത്ര ശ്രദ്ധയോടുകൂടി ആ ഭഗവത് കഥകൾ കേൾക്കണം. നല്ല ശ്രോതാവ്, ഉത്തമ വക്താവ്, ഉത്തമ ശ്രോതാവ്. ഇതിൻ്റെ ലക്ഷണം പറഞ്ഞാണ് വക്താവിൻ്റെ ശ്രോതാവിൻ്റെ ലക്ഷണമാണ് ഒന്നാം സ്കന്ധത്തിലെ പ്രധാന വിഷയം. ഒരു മനുഷ്യന്മം കിട്ടിയാൽ സർവാത്മന ഗുരുവിനെ ശരണം പ്രാപിക്കണം എന്ന് താല്പര്യം. ശാപം കിട്ടിയെന്നോ അതിൽ നിന്ന് മോചനത്തിനെന്താ മാർഗമെന്നൊന്നല്ല ചോദിച്ചത്, കാരണം അതൊന്നല്ല അർത്ഥം. ഇവിടെ അങ്ങനൊരു ശാപം കിട്ടിയാൽ അവർക്ക് എത്രയും വിരക്തി വരുമോ അത്രയും വിരക്തിയോടുകൂടി മറ്റു വിഷയങ്ങളിൽ ആസക്തിയില്ലാതെ കഥയിൽ മാത്രം താല്പര്യത്തോടു കൂടിയിരുന്നു എന്ന് കാണിക്കാനാണ് ശാപം കിട്ടിയെന്ന് പറയും. അതല്ലെങ്കിൽ പരീക്ഷിത്ത് എന്താ ചോദിക്കാം, എനിക്കിങ്ങനെ ഒരു ശാപം കിട്ടി അതിൽ നിന്ന് മോചനം വേണമെന്നാ പറയാം. പക്ഷെ അതൊന്നും ചോദിച്ചില്ല. പുരുഷസ്യേഹയൽക്കാര്യം മ്രിയമാണസ്യ സർവഥാ യച്ഛ്രോതവ്യമഥോ ജപ്യം യൽക്കർത്തവ്യം നൃഭിപ്രഥോ സ്മർത്തവ്യം ഭജനീയം വാ ബ്രൂഹി യദ്വാ വിപര്യയം. എന്താ മനുഷ്യൻ്റെ കർത്തവ്യം എന്ന് ചോദിച്ചു. എല്ലാവരും ചോദിക്കേണ്ട ചോദ്യമാണത്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആയാലാണ് ഈ മനുഷ്യജന്മം സഫലമാവുക എന്നാണല്ലോ ചോദ്യം. എല്ലാവരും അതിന് ചോദ്യ ചോദിച്ച് ഗുരുവിൻ്റെ അടുക്ക ചോദിച്ച് ഉത്തരം കേട്ട് അതുപോലെ ജീവിക്കണം എന്ന് കാണിക്കാനാണ്. ഭാഗവതത്തിൻ്റെ ഒരു സാരസംഗ്രഹമാണല്ലോ നാരായണീയം. അതിൽ മൂന്ന് ദശകം കഴിഞ്ഞപ്പോൾ ഒന്നാം സ്കന്ധത്തിൻ്റെ കഥകൾ മുഴുവൻ കഴിഞ്ഞു. രണ്ടാം സ്കന്ധമാണ് കല്യതാം മമ കുരുഷ്വതാവതിം കല്യതേ ഭവതുപാസനയ്യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ തുഷ്ടയാശു തവ പുഷ്ടിമാപ്നുയാം പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ഭഗവാനെ ആരോഗ്യം തരണം, ആയുരാരോഗ്യ സൗഖ്യം. എന്തിനു വേണ്ടി? ഭഗവാനെ ഭജിക്കാനുള്ള ആരോഗ്യം. ഇപ്പം അതൊന്നും പറ്റാത്ത ഒരവസ്ഥ. അഷ്ടാംഗ യോഗചര്യകളൊക്കെ അനുഷ്ഠിച്ച് അവിടുത്തെ പ്രാപിക്കാറാവണം, അതിനുള്ള ശക്തി തരണേ എന്നാണ് പ്രാർത്ഥിച്ചത്. രണ്ടാം സ്കന്ധം തുടങ്ങുമ്പോൾ ആദ്യത്തേലോ കിമുത്ക്രൈ ഭൂയോഭിഹി. എന്തിനാ ഭഗവാനെ ഗുരുവായൂരപ്പ അധികം പറയണത്? തവഹി കരുണായാവതുദിയാത്, അങ്ങയുടെ കാരുണ്യം എന്നാണല്ലോ എന്നിൽ വർഷിക്കാം. അഹം താവത് ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതി നുതി നിഷേവാ വിരചയൻ. ഞാൻ എന്നെ തന്നെ ഇതാ അവിടത്തേക്ക് സമർപ്പിക്കണോ എന്നാണോ അവിടുത്തെ കാരുണ്യം എന്നിൽ വർഷിച്ച് എൻ്റെ വിഷമങ്ങളെല്ലാം തീരുന്നത്? അതുവരെ അവിടുത്തെ യഥാശക്തി പാടി സ്തുതിച്ചുകൊണ്ടും കഴിയുന്നത്ര ഭജിച്ചുകൊണ്ട് എങ്ങനെ ശരീരം കൊണ്ട് പറ്റുമോ അത്രയും ചെയ്തുകൊണ്ട് ഇവിടെ ഇരിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവിടെ ഗുരുവായൂരപ്പനെ ശരണം പ്രാപിച്ചു. അതാണല്ലോ. അല്ലാണ്ട് ഇതിൽ പറഞ്ഞ കഥകളൊന്നും മൂന്ന് ദശകത്തിൽ പറഞ്ഞില്ല, ആ കഥകളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഒന്നാം ദശകത്തിൻ്റെ കഥ കഴിയുകയും ചെയ്തു. അപ്പം എന്താ താല്പര്യം? അവിടെ ഗുരുവായൂരപ്പനെ ശരണം പ്രാപിച്ചു എന്നുണ്ടെങ്കിൽ ഇവിടെ ഗുരുവിനെ ശരണം പ്രാപിച്ചു. ഗുരുവും ഈശ്വരനൊക്കെ ഒന്ന് തന്നെ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഇവിടെ ഗുരുവിനെ ശരണം പ്രാപിച്ചു. ഇത്രേ വ്യത്യാസമുള്ളൂ. അപ്പം എന്താണോ കഥ സംഗ്രഹിക്കൽ മാത്രമല്ല, എന്താണോ ആ കഥയുടെ സാരം അത് വെളിപ്പെടുത്തലാണ് നാരായണീയത്തിൽ വിശേഷമായിട്ട് സംഗ്രഹിച്ച് പറയണേ. ഭാഗവതത്തിൻ്റെ സാരം ആണ് പറയണേ എന്നുകൂടി അനുസ്മരിച്ചുകൊണ്ടാണ് നിർത്തിയത്. ഇങ്ങനൊരു ശിഷ്യൻ വന്ന് പാദത്തിൽ നമസ്കരിച്ച് ഗുരുനാഥ എല്ലാം പറഞ്ഞു തരണേ എന്ന് പറഞ്ഞാൽ ഒരു ഗുരുനാഥൻ എങ്ങനെ ഉപദേശിക്കണം എന്ന് കാണിക്കാനാണ് അതിൻ്റെ ഒരു സംഗ്രഹമായിട്ട് ഒരു പത്തധ്യായങ്ങളിൽ മുന്നൂറ്റി എൺപത് ശ്ലോകങ്ങളിലായിട്ട് വർണ്ണിക്കുകയാണ്. ആ ശ്രീശുകബ്രഹ്മർഷിയുടെ വാക്ക് ആരംഭിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീശുകൗവാച ശ്രീശുകൗവാച മരീയാനേഷ തേ പ്രശ്നകൃതോ ലോകഹിതം നൃപ ആത്മവിൽ സമ്മത പുംസാം ശ്രോതവ്യാദിഷു പരഃ ശ്രോതവ്യാദീനി രാജേന്ദ്രനാം സന്ധി സഹസ്രശാം അപശ്യതാമാത്മതത്വം ഗൃഹേഷു ഗുരമേധിനാം നിദ്രയാ ഹ്രിയത്തെ നക്തം വിവായേന ഭാവയാം ദിവാചാർത്ഥേഹയാ രാജൻ കുടുംബഭരണേന വാ ദേഹാപത്യകളത്രാദിഷ്വാത്മസൈന്യേഷു അസൽസ്വവി തേഷാം പ്രമത്തോ നിധനം പശ്യന്നപി ന പശ്യതി. തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യകീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാഭയം ഏതാവാൻ സാംഖ്യയോഗാഭ്യം സ്വധർമ്മ പരിനിഷ്ഠയാം ജന്മലാഭപരപുംസാമന്തേ നാരായണ സ്മൃതി പ്രായേണ മുനയോ രാജൻ നിവൃത്താ വിഷധേ വിധിഷേധതാം നൈർഗുണ്യസ്ഥാരമന്തേ സ്മ ഗുണാനുകഥനേ ഹരേ. ഇദം Bhagavatham നാമ പുരാണം ബ്രഹ്മസംഹിതം അധീതവാൻ ദ്വാപരാദൗ പിതുർദ്വൈപായനാദഹം. പരിനിഷ്ഠിതോപി നൈർഗുണ്യ ഉത്തമശ്ലോകലീലയാ ഗൃഹീതചേതാ രാജർഷേ ആഖ്യാനം യദധീതവാൻ തദഹം ദേവിദാസ്യാമി മഹാപൗരുഷികോ മഹവാൻ. യസ്യ ശ്രദ്ധാമാശു സ്യാൻ മുകുന്ദേ മതിസതി ഏതം നിർവിദ്യമാനാനാമിച്ഛതാമുഖതോ ഭയം യോഗിനാം നൃപനിർണീതം ഹരേർ നാമാനുകീർത്തനം. കിം പ്രമത്തസ്യ ബഹുവി പരോക്ഷൈർഹായനൈരിഹാം വരം മുഹൂർത്തം വിദിതം ഘടേത ശ്രേയസേതാം ഖട്വാംഗോ നാമ രാജർഷിജ്ഞാത്വയത്താമിഹായുഷാം മുഹൂർത്താൽ സർവമുത്സർജ്യ ഗതവാന ഭയം ഹരിം. തവാപ്യേഹതരി കൗരവ്യ സപ്താഹം ജീവിതാവധി ഉപകൽപ്പയതൽ സർവം താവത്തിൽ സാമ്പരായികം അന്ധകാലേതു പുരുഷാഗതേ സാധുതം ഛിന്ദ്യാദസംഗശസ്ത്രേണ സ്പൃഹാം ദേഹേനു യേചതം ഗൃഹാൽ പ്രവ്രജിതോ ധീര പുണ്യതീർത്ഥജലാപ്ലുതാം ശുചൗ വിവിക്ത ആസീനോ വിധികൽപ്പിതാസനെ അഭ്യതന്മനസാ ശുദ്ധം ബ്രഹ്മാക്ഷരം പരം മനോ യച്ഛേജിതശ്വാസോ ബ്രഹ്മബീജമവിസ്മരൻ നിയച്ഛേത് വിഷയേഭ്യോക്ഷൻ മനസാ ബുദ്ധിസാരഥി മനഃകർമ്മഭിരാക്ഷിപ്തം ശുഭാർത്ഥേ ധാരയേദ്ധിയാം തത്രൈകാവയവം ധ്യായേദവിച്ഛിന്നേന ചേതസാം മനോ നിർവിഷയം തതഃ കിഞ്ചന സ്മരേത് പദം തൽപരമം വിഷ്ണോർമനോ യത്ര പ്രസീദതി രജസ്തമോഭ്യാമാക്ഷിപ്തം മൂഢം മനാത്മനാം യച്ഛേദ്ധാരണയാ ധീരോ ഹന്തിയാതൽകൃതം മലം യസ്യാം സന്ധാര്യമാണായാം യോഗിനോ ഭക്തിലക്ഷണഃ ആശു സമ്പദ്യതേ യോഗാശ്രയം ഭദ്രമീക്ഷതാഃ. രാജോവാച യഥാ സന്ധാര്യത്തെ ബ്രഹ്മൻ ധാരണായ സമ്മത യാദൃശീ വാ ഹരേദാശു പുരുഷസ്യ മനോമലം. ശ്രീശുകോവാച ജിതാസനോ ജിതശ്വാസോ ജിസംഗോ ജിതേന്ദ്രിയം സ്ഥൂലേ ഭഗവതോ രൂപേ മനസ്സന്ധാരേദ്ധിയ വിശേഷസ്ഥസ്യ ദേഹോയം സവിഷ്ടശ്ച സവീയസാം യത്രേദം ദൃശ്യത്തെ വിശ്വം ഭൂതം ഭവ്യം ഭവച്ച സതം. ആണ്ഡകോശേ ശരീരേസ്മിൻ സപ്താവരണ സംയുതേ വൈരാജപുരുഷോ യോസൗ ഭഗവാൻ ധാരണാശ്രയ. പാതാളമേതസ്യൈ പാദമൂലം പഠന്തി പാർശ്വപ്രതേരസാതലം മഹാതലം വിശ്വയോധഗുൽഭൗ തലാതലം വൈ പുരുഷസ്യംഘേ ദ്വേജാന്യസുലം വിശ്വമൂർത്തേരൂരുത്തയമിതലം ചാതലം ച മഹീതലം തജ്ജഘനം മഹീപതേ നഭസ്ഥലം നാഭിസരോ ഗൃണന്തി ഉരസ്ഥലം ജ്യോതിരനീകമസ്യ ഗ്രീവാമഹ്രവദനം വൈജനോസ്യ തപോരാടിം വിദുരാദിപുംസത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണാഹം ഇന്ദ്രാദയോ ബാഹവാഹുസ്രാഹം കർണൗദിശശ്രോത്രമുഷ്യബ്ദാം നാസത്യസ്രോ പരമസ്യ നാസേ ഘ്രാണോസ്യ ഗന്ധോ മുഖഗിരിദ്ധാം ദ്യൗരക്ഷിണീ ചക്ഷുരപതംഗ പക്ഷ്മാണി വിഷ്ണോരഹനിയുഭേ ച തദ്ഭ്രൂവിജൃംഭ പരമേഷ്ഠിഷ്ണ്യമാപോസ്യ താലു രസേവ ജിഹ്വാം ഛന്ദാംസ്യനന്ദസ്യ ശിരോഗണന്തിദംഷ്ട്രായമസ്നേഹകലാ ദ്വിജാനീം ഹാസോ ജനോന്മാദകരീചമായ ദുരന്തസർഗോ യദപാംഗമോക്ഷഃ വ്രീഡോത്തരോഷ്ഠോധരേവ ലോഭോ ധർമ്മസ്തനോ ധർമ്മപഥോസ്യ പൃഷ്ഠം കസ്തസ്യ മേഢം വൃഷ്ണഭുജമിത്രൗ കുക്ഷിസമുദ്രാഗിരയോസ്ഥിസംഘാം നദ്യോസ്യ നാട്യോസനൂരുഹാണി മഹീരുഹാ വിഷ്ണുനോർനൃപേന്ദ്ര ആനന്ദവീര്യശ്രിതം മാതരിശ്വ ഗതിർവയ കർമ്മ ഗുണപ്രവാഹ ഈശസ്യ കേശൻ വിദുരംബുവാഹൻ വാസസ്ത്വന്ധ്യാം ഗുരുവര്യഭൂമ്നാം അവ്യക്തമാഹൃദയം മനശ്ച സചന്ദ്രമാ സർവവികാരകോശാം വിജ്ഞാനശക്തിം മഹിമാമനന്തി സർവാത്മനോന്തഃകരണം ഗിരിത്രം അശ്വാശ്വതരുഷ്ട്രഗജാനഖാനി സർവേ മൃഗാ പശവശ്രോണിദേശേ വയാംസി തദ്വ്യാകരണം വിചിത്രം മനുർമനീഷാമനുജോ നിവാസ ഗന്ധർവ വിദ്യാധര ചാരണാപ്സരസ്വരസ്മൃതിരനു അസുരാനീക വീര്യാം ബ്രഹ്മാന്നക്ഷത്രഭുജോ മഹാത്മാ വിദുരംഘ്രിശ്രൃഷ്ണവർണം നാനാഭിധാഭിഗണോപവന്നോ ദ്രവ്യാത്മകർമ്മവിധാനയോഗ യാനസാവി ഈശ്വര സന്നിവേശ കൈതോമയാധേ സന്ധാര്യതസ്മിൻ വസിഷ്ഠവിഷ്ഠേ മനസ്വബുദ്ധ്യാ നയതോസ്തി കിഞ്ചിത് യതോസ്തി കിഞ്ചിത് സ സർവധീവൃത്യനുഭൂത സർവ ആത്മാ യഥാ സ്വപ്നേക്ഷിതൈകാം തം സത്യമാനന്ദനിധിം ഭജേതാം നാന്യത്ര സജ്ജേദ്യത ആത്മപാതഃ. ഇതി ശ്രീമദ്ഭാഗവത മഹാപുരാണേ പാരമഹംസ്യാം ദ്വിതീയസ്കന്ധേ മഹാപുരുഷസംസ്ഥാനുവർണ്ണനെ പ്രഥമോധ്യായ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം.
ഗോവിന്ദനാമ
ഗോവിന്ദ ഗോവിന്ദ. ശുകബ്രഹ്മർഷി വർണ്ണിക്കാനായിട്ട് തുടങ്ങി. എന്താ മനുഷ്യൻ്റെ കർത്തവ്യം എന്നല്ലേ ചോദ്യം എല്ലാവരും ചോദിക്കേണ്ടതാണ്. ലോകോപകാരമാണ് അങ്ങയുടെ ചോദ്യം. ഇത് കേൾക്കുന്ന ഇതുപോലെ ചോദിച്ച് അതിനുത്തരവും മനസ്സിലാക്കേണ്ടത് എല്ലാ മനുഷ്യരുടെയും കർത്തവ്യമാണ്. ഞാൻ പറഞ്ഞു തരാം. ഹരി സർവത്ര സർവദാ ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാ ഭയം. എല്ലാ ഭയവും നീങ്ങാനായിട്ട് ഏറ്റവും വലിയ ഭയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ശരീരം വിടുക എന്നുള്ളതാണ് മരണഭയം. അതുപോലും ഇല്ലാതാവും. അത് ഹരിക്കും. അതുകൊണ്ടാണ് ഹരി ഹരിനാമങ്ങൾ അസംഖ്യം ഉള്ളതൊക്കെ യഥേഷ്ടം ഉച്ചരിക്കുക, ഭഗവത് കഥകൾ കേൾക്കുക, ഭഗവാന്റെ പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കുക, പ്രദക്ഷിണാദികൾ നടക്കുക, നമസ്കാരാദികൾ നടത്തുക. അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യുന്ന പ്രവൃത്തി മുഴുവൻ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യാം. ഭഗവാനെ ഭജിക്കാൻ എപ്പോഴും ഭഗവാനെ ഭജിക്കാൻ വിഷമമില്ല. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ആ ചെയ്യുന്ന പ്രവൃത്തി ഭഗവാൻ സമർപ്പിക്കണമെന്നുള്ളതുകൊണ്ട് വിചാരിച്ചാൽ ഭഗവത് ഭജനമായി. എങ്ങനെയാ മറ്റു മറ്റു കാര്യങ്ങളിലപ്പോൾ ഭഗവാനെ ഭജിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, ചെയ്യുന്നത് ഭഗവാൻ സമർപ്പിച്ചാൽ അത് ഭഗവത് ഭജനം. അപ്പോൾ എപ്പോഴും എവിടെയിരുന്നും ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയാണ് ഭഗവത് ഭജനം. അതുകൊണ്ട് ഇത് വലിയ ലോകോപകാരമാണ്. പറഞ്ഞുതരാം, ഭഗവാനെ ആശ്രയിച്ചാൽ മതി എന്നുള്ളൂ. സജ്ജനങ്ങൾ പറയുമ്പോൾ അവരെ മുഖത്തുനിന്ന് ഭഗവത് കഥകൾ കേൾക്കാം. അത് പറ്റിയില്ലെങ്കിൽ ഭഗവാൻ നാമങ്ങൾ ഉച്ചരിക്കാം. പറ്റുകയാണെങ്കിൽ പുണ്യക്ഷേത്രങ്ങൾ ദർശിച്ച് ഭഗവാന്റെ സുന്ദര രൂപം കാണുക. ഇങ്ങനെ രീതിയിലായാൽ ആ മനുഷ്യന്മം സഫലമായിട്ട് തീരും, എല്ലാ ഭയവും നീങ്ങും എന്ന് പറയും. അത് കഴിഞ്ഞപ്പോഴാണ് എങ്ങനെയാ ഭഗവാനെ ധ്യാനിക്കേണ്ടത്? യോഗീശ്വരന്മാർ ഭഗവാനെ ധ്യാനിച്ച് പ്രാണായാമാദികൾ ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കി അങ്ങനെ ഈ ശരീരം, പ്രാരബ്ധ ശരീരം ഉപേക്ഷിക്കും. അത് സാധാരണക്കാർക്ക് പറ്റില്ല. സാധാരണക്കാരെങ്ങനെ വേണം?
സൂക്ഷ്മല്ലേ ധ്യാനിക്കാൻ വിഷമം. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ തന്നെ രൂപം, സ്ഥൂല രൂപം എന്ന് പറയും. സ്ഥൂലമായിട്ടുള്ളതിനെ ധ്യാനിക്കാൻ ആർക്കും വിഷമമില്ല, സൂക്ഷ്മം ധ്യാനിക്കാനേ വിഷമം. കാണുന്ന പദാർത്ഥങ്ങൾ മുഴുവൻ അഞ്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഈ അനുഭവിക്കുന്നതൊക്കെ തന്നെ ഭഗവാനെയാണ് എന്ന് വിചാരം ചെയ്യാം. പാതാളം മുതൽ സത്യലോകം വരെയുള്ള പതിനാല് ലോകമായിട്ടുള്ള ഭഗവാന്റെ ശരീരത്തിലെ പതിനാല് അവയവങ്ങളായിട്ട് കരുതിക്കോളൂ ഇങ്ങനെ കാണുന്നതൊക്കെ എന്ന് ചുരുക്കത്തിൽ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് യോഗീശ്വരന്മാരെങ്ങനെയാണ് തൻ്റെ ശരീരം, ഒരു നടൻ രംഗത്ത് വന്ന അഭിനയം കഴിഞ്ഞാൽ വേഷം അഴിച്ചു വയ്ക്കില്ലേ, ഇതുപോലെയാണ് യോഗീശ്വരന്മാർ. അവരുടെ അവതാര ആവശ്യം കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കും. എത്ര നല്ല വേഷമാണെങ്കിലും അഭിനയം കഴിഞ്ഞാൽ അത് അഴിച്ചു വയ്ക്കും. അതുപോലെ ശരീരം ആവശ്യം കഴിഞ്ഞാൽ ഒരാവശ്യത്തിന് തന്നേക്കുന്നതാണ്. സംസാരമാകുന്ന സാഗരം കടക്കാനുള്ള ഒരു തോണിയാണ് ശരീരം. നദി കടന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ തോണി എടുത്തുകൊണ്ട് നടക്കാറില്ല. അപ്പം അതുപോലെ ഈശ്വര സാക്ഷാത്കാരം കിട്ടിക്കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ആവശ്യമില്ല, അത് കഴിഞ്ഞു. അപ്പോൾ അതവർ ഉപേക്ഷിക്കും. അതുകൊണ്ട് അത് അങ്ങനെയാണെന്ന് പറയാം. രണ്ട് തരത്തിലുണ്ട് എന്ന് പറഞ്ഞ് സത്യോമുക്തി ക്രമമുക്തിയൊക്കെ പറഞ്ഞു കേൾപ്പിക്കും. ഭക്തിയുടെ അപാര മഹിമ വർണ്ണിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാദികളെക്കുറിച്ച് ശുകബ്രഹ്മർഷിയൊക്കെ ചോദിക്കും പരീക്ഷിത്ത്. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞുതരാമെന്നും പറഞ്ഞ് അത് വർണ്ണിക്കാനായിട്ട് ആരംഭിക്കും ബ്രഹ്മനാരദ സംവാദം. അതിൽ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ സംഗ്രഹിച്ച് പറയും. ജിജ്ഞാസുവായിട്ട് വീണ്ടും കുറേയധികം ചോദ്യം ചോദിക്കുമ്പോൾ ഭഗവാൻ തന്നെ ബ്രഹ്മാവിന് നാല് ശ്ലോകം കൊണ്ട് ഭാഗവതം ചതുശ്ലോകി ഉപദേശിച്ചതും മൂന്നാം സ്കന്ധം മുതൽ വർണ്ണിക്കാൻ പോകുന്ന ഭാഗവതമാകുന്ന ശാസ്ത്രത്തിൽ എന്തൊക്കെയാണ് വർണ്ണിക്കാൻ പോണതെന്നും പറയും. അങ്ങനെയൊക്കെയാണ് പത്തധ്യായങ്ങൾ വർണ്ണിക്കാൻ പോണത്. അതൊക്കെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആരംഭിക്കാം. ആ സമയത്ത് അതൊക്കെ അനുസ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ Krishna ഹരേ Krishna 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.